ഇത് ശശാങ്കം വക്കീലല്ലേ?
അയ്യോ, ശശാങ്കം വക്കീലാണോ? അപ്പൊ പിന്നെ ഞാനാരാ?
സാറേ, ഞാൻ ത്യാഗരാജനാണ്.
അയ്യോ, സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ.
അല്ല, തേവക്കാട്ടെ ത്യാഗരാജൻ, ഓർമ്മയില്ലേ?
ഓ, നമ്മളെ കള്ള് ത്യാഗരാജൻ. അയ്യോ, ഞാനൊരു ലോഹം കൊണ്ട് പറഞ്ഞു പോയതാ സാറേ, മനസ്സിലൊന്നും തോന്നരുതേ.
ഏ ഇല്ല, വക്കീലിന്റെ രീതികളൊക്കെ എനിക്ക് ഇഷ്ടമാ.
എന്നാലും അന്നെനിക്ക് പറ്റിയ ഒരു അബദ്ധമേ. ഓ, എന്റെ വക്കീൽ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പറ്റ്.
അതൊക്കെ പോട്ടെ, എനിക്ക് വക്കീലിനോടൊന്ന് സംസാരിക്കണം.
ഏ, വിഷയം എന്താ?
ചന്ദ്രോത്തുനിന്ന് വന്ന മെയില്, അതിനെക്കുറിച്ചാ.
ആ, അയ്യോ, അതങ്ങനെ ഫോണിൽ കൂടെ ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഒന്നാമതേ ഇവിടെ റേഞ്ച് ഇല്ല, കട്ടാകും. നമുക്ക് നേരിട്ട് കണ്ടാലോ?
ആഹാ, എന്നാ വലിയ സന്തോഷം. ഞാൻ എവിടെ വരണം?
ആ, നമുക്കേ സ്വിറ്റ്സർലാൻഡിൽ പോയാലോ?
ഏ എവിടെ?
എനിക്ക് സ്വിറ്റ്സർലാൻഡിൽ പോകാൻ ഭയങ്കര കൊതിയാ, ഒന്ന് സാധിച്ചു തരുവോ?
അതൊക്കെ ഞാൻ സാധിച്ചു തരാം. ഇപ്പൊ ഞാൻ എവിടെ വരണം?
ഞാന് അങ്ങോട്ട് വരാം, നമുക്ക് സമാധാനമായിട്ടിരുന്ന് സംസാരിക്കാം.
ആ
ആ, പിന്നെ ഒരു കാര്യം, ഞാൻ ചോദിച്ചാലും ഒരു തുള്ളി മദ്യം പോലും എനിക്ക് തരാൻ പാടില്ല.
വക്കീൽ ഇങ്ങോട്ട് വാന്നേ.
എന്നാലും അന്നത്തെ ദിവസം അയ്യോ.
അല്ല, അത് വിട്ടേക്ക്.
ആ ശരി ശരി, ഞാനേ രണ്ടെണ്ണം വിട്ടിട്ട് വരാം.
ദേവി, ഞങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു ഘട്ടം തുടങ്ങുകയാണ്. കൂടെ ഉണ്ടാവണം. ഞങ്ങൾക്കുണ്ടായ ഓരോ പ്രയാസങ്ങളും ദേവിയുടെ പരീക്ഷണങ്ങളായി തന്നെ കരുതുന്നു. പരീക്ഷണങ്ങൾ കഴിയുമ്പോൾ ദേവി സന്തോഷവും തരുന്നു. പുതിയ ജോലിയിൽ ദേവി നന്ദുവിന്റെ കൂടെ ഉണ്ടാവണം. ഏയ്, എന്റെ അവകാശം തട്ടിയെടുക്കണ്ട.
എന്തൊക്കെ പ്രാർത്ഥിച്ചു?
പ്രാർത്ഥിച്ച കാര്യം മറ്റൊരാളിനോട് പറയാൻ പാടില്ലെന്നാ.
ആ, എന്നാലൊന്നറിയട്ടെ.
ഞാൻ എന്തായിരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്ന് പ്രത്യേകം പറയണോ നന്ദു? പ്രയാസങ്ങളെല്ലാം ദേവിയുടെ പരീക്ഷണങ്ങളാണെന്ന് വിശ്വസിക്കുന്നുണ്ടെന്ന് ദേവിയെ അറിയിച്ചു. അങ്ങനെ തന്നെയാ ഞാൻ കരുതുന്നത്. ഓരോ പരീക്ഷണങ്ങളും നമ്മൾ ജയിക്കുന്നു, അല്ലെങ്കിൽ അതിന്ന് ഈശ്വരൻ തന്നെ കരകയറ്റുന്നു.
ഞാൻ പ്രാർത്ഥിച്ചത് നിന്റെ വിഷമങ്ങൾക്ക് പെട്ടെന്നൊരു അവസാനം ഉണ്ടാക്കണേന്നാ.
എനിക്കെന്ത് വിഷമാ നന്ദു, ഞാൻ സന്തോഷത്തിലാ.
എന്ത് സന്തോഷം. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാവും സപ്പോർട്ട് ചെയ്യാന്ന്. എപ്പോഴേ എന്നെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാവും.
നന്ദു ഇത് എന്തൊക്കെയാ പറയുന്നേ?
ഇവിടെ ഈശ്വരന്റെ മുന്നിൽ നിൽക്കുമ്പോ മനസ്സിലുള്ളതൊക്കെ പുറത്തു വരിക ദേവി. ഞാൻ സത്യം പറയുന്നേ, മറ്റൊരു പെൺകുട്ടിയും നിന്നെപ്പോലെ സഹിക്കില്ല ദേവി. ഒന്നിനു പുറകെ ഒന്നായി എന്തുമാത്രം പ്രശ്നങ്ങൾ. അതിലൊന്നുപോലും നീ കാരണം ഉണ്ടായതുമല്ല. മീര കാരണം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, അവളുടെ മരണം, ഒളിവിൽ പോകേണ്ടി വരിക, തിരിച്ചു വന്നപ്പോ തനൂജ, അച്ഛന്റെ അറസ്റ്റ്, വീട് ജപ്തി, ഇതിന്റെയൊക്കെ നടുവിലും നീ ഒട്ടും പതറാതെ, ആരും കുറ്റപ്പെടുത്താതെ കുടുംബത്തെ കൂട്ടിയോജിപ്പിക്കുന്നു. ആരുടെ മനസ്സ് തളർന്നു പോകാതെ നീ സപ്പോർട്ട് ചെയ്യുന്നു. പഴയ പ്രഭാവതി എന്ന അമ്മ ഇങ്ങനെ ശാന്തയാവാൻ കാരണം നീ ഒരാൾ മാത്രമാ. നീ സുഖവും സന്തോഷം അനുഭവിച്ചിട്ട് എത്രയോ കാലമായി.
നന്ദു എന്താ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നെ? നന്ദുവിന്റെ വീടെന്ന് വെച്ചാ എന്റെ വീടല്ലേ? എന്റെ വീട്ടിലൊരു പ്രശ്നം വന്നാ അത് നേരെയാക്കാന്നുള്ളത് എന്റെയും കൂടെ കടമയല്ലേ? അവിടെ ഞാൻ ചെയ്യുന്ന എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞാ അതിനർത്ഥം ഞാൻ ആ വീട്ടിലെ ആളല്ലെന്നല്ലേ? അതുമല്ല, എന്നും സുഖവും സന്തോഷമാണെങ്കിൽ അതേ പിന്നെ എന്താ രസം? ദാ ഇപ്പൊ തന്നെ കുറെ പ്രശ്നങ്ങൾ ചുറ്റും, അതിനിടയില് നന്ദുവിനൊരു ജോലി കിട്ടുന്നു. അപ്പോ ഒരു പ്രത്യേക സന്തോഷല്ലേ? നമ്മുടെ ജീവിതത്തില് വീണ്ടും സമാധാനം വരിക നന്ദു. മാസം തോറും ഒരു തുക നമുക്ക് ചെലവിനായിട്ട് വീട്ടിൽ കൊടുക്കാലോ. അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ അങ്ങനെ മാറും. അപ്പൊ നന്ദു, പുതിയ ജോലിക്ക് എല്ലാ ആശംസകളും.
തങ്കക്കുടങ്ങളെ.
ആര്
ഏ ആ കാട്ടൂരാൻ,
ആര്?
കാട്ടൂരാൻ വക്കീല്
വക്കീലോ? ഏത് വക്കീല്? എന്തിനാ വന്നേ? കാട്ടൂരാൻ വക്കീലിന് ഇവിടെ എന്താ കാര്യം?
തനൂജ അല്ലേ?
എന്നെ എങ്ങനെ അറിയാം?
ചൊറിയുന്ന വർത്താനം പറയുന്ന ഒരു പെങ്കൊച്ചിവിടെ ഉണ്ടെന്നും പേര് തനൂജാന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
ഇയാളെന്താ കളിയാക്കോണോ? ത്യാഗരാജൻ ചേട്ടനെ പറ്റിച്ചിട്ട് കള്ളും കുടിച്ചു പോയ കക്ഷിയല്ലേ? കൂടുതൽ വാചകമൊന്നും വേണ്ട, ഇറങ്ങി പോടോ.
ഓ എന്റെ പൊന്നമ്മോ, എന്നെ അങ്ങ് വിട്ടേക്ക്.
എന്ത് വിട്ടേക്കാൻ? ഇറങ്ങി പോന്നില്ലേ പറഞ്ഞേ?
കോടതിയിൽ ഏത് വക്കീലിനോടും വാദിച്ച് ജയിക്കാം, പക്ഷെ ഇതുപോലെ ചില പെണ്ണുങ്ങളോട് തോറ്റു പോവുകയുള്ളൂ. ഞാൻ പിന്മാറി.
ഇയാള് സ്ത്രീകളെ കളിയാക്കുവാണോ?
താ കിടക്കുന്നു അടുത്ത കുരിശ്. എന്റെ പൊന്നു സഹോദരി, ഞാൻ വിട്ടു.
അമ്മച്ചി പറയുന്നത് എന്താ? സോറി, അനിയത്തി പറയുന്നതെന്തോ അത് ഈ കാട്ടൂരാൻ സമ്മതിച്ചു പോരെ. സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് എനിക്കും അങ്ങനെ തന്നെ. രണ്ടും രണ്ടും അഞ്ചാണോ? എനിക്കും അങ്ങനെ തന്നെ. നിന്നോട് തർക്കിക്കാൻ വയ്യേ. വിട് വിട്, ആളെ വിട്. ആ
എന്താ മോളെ?
ദേ ആന്റി നോക്കിയേ, ആ ചന്ദ്രോത്തുകാരുടെ വക്കീല് വീണ്ടും വന്നിരിക്കുക. ഇറങ്ങി പോവാൻ പറഞ്ഞിട്ട് വാചി പിടിച്ചിട്ട് നിൽക്കുക.
മാഡം, ത്യാഗരാജൻ ജി ഇല്ലേ?
എന്തിനാ അന്നത്തെ പോലെ വീണ്ടും പറ്റിക്കാനാണോ? വക്കീല് പോയട്ടെ.
ഇറങ്ങി പോടോ.
വായെടുത്ത് വെക്കടി. കൊറേ നേരമായി കലവില കലവിലാന്ന് വായിട്ട് അലയ്ക്കുന്നു. ക്ഷമിച്ച് നിൽക്കുമ്പം അങ്ങ് തലേ കയറുന്നോടി, ചവിട്ടി കൂട്ടും ഞാൻ.
ഏയ്
മാഡം സോറി, നിവൃത്തിയില്ലാതെ പറഞ്ഞു പോകുന്നതാ, എന്നോട് ക്ഷമിക്കണം. മാഡത്തിന്റെ മുന്നിൽ ശബ്ദമുയർത്തണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു, പറ്റുന്നില്ല. നീ ആരടി എന്നോട് ഇറങ്ങി പോകാൻ പറയാൻ? ഇത് നിന്റെ വീടാണോ? എടീ, നിനക്കൊരു വിലാസമുണ്ടോ? കണ്ണിന്റെ മുന്നിൽ വരുന്ന കൊള്ളാവുന്നവരെ കണ്ടാൽ ഇതാണ് എന്റെ അച്ഛൻ, ഇതാണ് എന്റെ അമ്മ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കള്ളച്ചോറുണ്ടും മതിച്ചും നടക്കുമല്ലേടി നീ. നിനക്ക് ചന്ദ്രവത്തുകാരെ പേടിപ്പിക്കാൻ പറ്റും, അത് വെച്ച് കാട്ടൂരാന്റെ അടുത്ത് വന്നാ കാലെ പിടിച്ച് ഞാൻ നിലത്തടിക്കും.
ഏയ്
മാഡം വീണ്ടും സോറി, വെരി സോറി. മാഡം ഒരു നല്ല സ്ത്രീയാണ്. മാഡത്തിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ എന്നോട് ക്ഷമിക്കണം. ഇനിയും നിന്റെ നാവ് പൊന്തിയാൽ ഒപ്പം അറിയും കാട്ടൂരാൻ ആരാണെന്ന്. എടീ, ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നും അല്ലടി, വിളിച്ചിട്ട് വന്നതാണ് ത്യാഗരാജൻജി. അദ്ദേഹത്തെ വിളിച്ച് ചോദിക്ക് കാട്ടൂരാനെ വിളിച്ചിട്ടുണ്ടോന്ന്.
വക്കീലേ, ത്യാഗരാജൻ ഇവിടെയില്ല. അവൻ വരുമ്പോ നിങ്ങളെ വിളിക്കാൻ പറയാം.
അതെന്ത് പറച്ചില്ല മാഡം, വെറുതെ മാഡത്തിന് ഞാൻ തരുന്ന വില കളയല്ലേ, വിളിച്ചു വരുത്തിയിട്ട് കളിയാക്കുന്നു. മാഡത്തിന് ഇപ്പൊ ചെയ്യാവുന്നത് ഇതാണ്, ത്യാഗരാജൻജിയെ വിളിച്ചു ചോദിക്കുക കാട്ടൂരാൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടോന്ന്. എന്നിട്ട് എന്നെ അകത്ത് കയറിയിരിക്കാൻ അനുവദിക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാതെ തന്നെ എന്നെ അകത്തിരിക്കാൻ സമ്മതിക്കണം. അതാണ് ഒരു സാമാന്യ മര്യാദ. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ പുള്ളി വരുന്നത് വരെ ആ ഞാൻ ദേ ഇവിടെ ഇരിക്കും. ഇവിടെ.
അല്ല, എങ്കി പിന്നെ അകത്ത്
വേണ്ട ആന്റി, അയാൾ അവിടെ ഇരിക്കട്ടെ.
ഓ എന്റെ പൊന്നു മാഡം, ഇതിനെ എങ്ങനെ സഹിക്കുന്നു? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സഹനശക്തിക്കുള്ള അവാർഡ് തരണം
മിണ്ടാതിരിക്കടോ.
കേട്ടോ മാഡം. ഈ കൊച്ചിന്റെ അച്ഛനും ഭയങ്കര ദേഷ്യക്കാരനായിരിക്കും. ആ ഇഞ്ചി തന്നെയാ മോക്കും കിട്ടിയിരിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോളല്ല, അങ്ങനെ പാവാ.
എടോ ഞാൻ
ഏ മോളെ
ആ
വേണ്ട, വന്നേ, വാ ഇങ്ങോട്ട് വാ.
ആ കൊഞ്ഞാണ്ടം വരുന്നത് വരെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം.
May coming sir?
Yes,
Good morning sir.
good morning. ഇന്ന് ചാർജ് എടുക്കുകയല്ലേ?
ആ അതെ സർ,
ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡ്, ആ ഡീറ്റെയിൽസ് ഒക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
ഏൽപ്പിച്ചു sir.
Rules and regulations strict ആയിട്ട് ഫോളോ ചെയ്യണം.
ശരി സർ.
അത് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് കമ്പനി മോണിറ്റർ ചെയ്യും. വാഹനത്തിൽ കയറുന്ന ഗസ്റ്റുകളോട് ഒരിക്കലും അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കാൻ പാടില്ല. ആ രീതിയിൽ സംഭവിച്ചു എന്നറിഞ്ഞാൽ ടെർമിനേഷൻ ആയിരിക്കും.
സർ.
ഗസ്റ്റ് ഉള്ളപ്പോൾ വണ്ടി നിർത്തി പരിചയക്കാരോട് സംസാരിക്കരുത്, ഫോൺ ഉപയോഗിക്കരുത്. മ്യൂസിക് അവർക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം പ്ലേ ചെയ്യുക. ആവശ്യത്തിൽ കൂടുതൽ സഹായവും ഗസ്റ്റുകൾക്ക് ചെയ്യരുത്. അത് ചിലപ്പോ അപകടം ഉണ്ടാക്കും.
ശരി സർ.
സാലറി ഒന്നാം തീയതി അക്കൗണ്ടിൽ.
ശരി സർ.
ആ മറ്റൊരു പ്രധാന കാര്യം, വണ്ടിയിൽ വെച്ചുണ്ടാവുന്ന തർക്കങ്ങൾ, മറ്റു പ്രശ്നങ്ങൾ അതൊന്നും കമ്പനി ഏറ്റെടുക്കില്ല. അത്തരം ഇഷ്യൂസ് ഉണ്ടായെന്ന് അറിവ് കിട്ടിയാൽ പിരിച്ചുവിടുകയും ചെയ്യും. കമ്പനി ഗസ്റ്റുകളല്ലാതെ മറ്റൊരാളെയും വാഹനത്തിൽ കയറ്റാൻ പാടില്ല.
അറിയാം സർ, ഒക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞിരുന്നു.
ഇതാ താക്കോൽ, സന്തോഷത്തോടെ വാങ്ങിച്ചോ.
Thank you sir.
ഉം ഓക്കെ.
എത്ര നേരമായി വിളിച്ചു പറഞ്ഞിട്ട് എവിടെയായിരുന്നു നീ?
ഞാൻ ബാങ്കിലൊന്ന് പോയതാ ഇത്തിരി പൈസ എടുക്കാൻ. അല്ല, ഇയാളെന്താ ഇവിടെ കിടക്കുന്നത്?
നിന്നെ കാണാൻ വേണ്ടിയിരുന്നതാ, ഇപ്പൊ നല്ല ഉറക്ക. നീ ഇയാളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വക്കീലേ, വക്കീലേ,
Yes your honour, proceed.
ഇത് ഞാനാ.
ആ താൻ വന്നോ?
ആ,
ഞാനേ അങ്ങ് കിടന്നപ്പോ ഉറങ്ങിപ്പോയി.
അത് സാരമില്ല. അല്ല, അകത്ത് റൂമിൽ കിടക്കായിരുന്നില്ലേ? എ സി ഉണ്ടായിരുന്നു.
ആ ചന്ദ്രമതി മാഡം പറഞ്ഞായിരുന്നു. പക്ഷെ ഈ കാറ്റും തിണ്ണിയൊക്കെയാ എന്റെ ഒരു ശീലം.
വക്കീല് വന്നേ, അകത്തിരുന്ന് സംസാരിക്കാം.
എന്തിന്, നമുക്ക് ഇവിടെ ഇരിക്കാം. ഇരിക്ക്.
ആ വക്കീലേ, നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ചന്ദ്രോത്തിന്ന് അയച്ച മെയിൽ എനിക്ക് കിട്ടി.
ആ കിട്ടിയല്ലേ? അയ്യോ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ചില മെയിലൊക്കെ സെന്റ് കാണിക്കും, പക്ഷെ ആർക്കും കിട്ടാറില്ല. അപ്പോ വായിച്ചു നോക്കിയിട്ട് മറുപടി ഇട്ടാ മതി.
വക്കീല് കളിയാക്കല്ലേ?
ത്യാഗരാജൻ ചേട്ടാ, ഇയാൾ ഇവിടെ ഈ രീതിയിലല്ല സംസാരിക്കേണ്ട.
ആ എന്റെ പൊന്ന് സാറേ, ഈ ചീവിടിനോടൊന്ന് നിർത്താൻ പറ, അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം.
ഏയ് തനുജ, ഞാൻ സംസാരിക്കാം. വക്കീലേ, നിങ്ങൾ അയച്ച ആ മെയിൽ പിൻവലിക്കണം. ഒരു സന്ധി സംഭാഷണത്തിനായിട്ടാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്.
നല്ല കാര്യം. എപ്പോഴും ഒരു വഴക്കും ബഹളവും ഇല്ലാതെ പോകുന്നതാണ് നല്ലത്. ഒരു കാര്യം ചെയ്യാം, കമ്പനി വക കാര്യങ്ങളൊക്കെ ചന്ദ്രോത്തുകാർക്ക് വിട്ടുകൊടുത്തിട്ട് സന്ധിയാവാം.
താൻ എന്തൊക്കെയാ പറയുന്നേ?
ഏയ് തനുജ, ഞാൻ ഉദ്ദേശിച്ച സന്ധി അതല്ല. ഇതാണ് ആ സന്ധി.
ഇത് അഡ്വാൻസ് മാത്രമാണ്. വക്കീല് ചന്ദ്രോത്തുകാരെ സ്വാധീനിച്ച ആ കേസ് അങ്ങ് ഒഴിഞ്ഞേക്കണം. സിദ്ധാർത്ഥന്റെ കേസുമായിട്ടങ്ങ് മുന്നോട്ട് പോവാം. ആ കമ്പനി കാര്യങ്ങളങ്ങ് വിട്ടേക്കണം. ദാ പിടിച്ചേ. ആ
കമ്പനി ആസ്തിയൊക്കെ കൂടി എത്ര രൂപയ്ക്ക് വരും?
ഒരു നൂറ് കോടിക്ക് വരും.
ആ, അപ്പോ എനിക്കൊരു നൂറ് കോടി കിട്ടണം.
എന്ത്?
അതെ, ആ തുക ചന്ദ്രോത്തുകാർക്ക് കൊടുക്കും. കമ്പനി നിങ്ങൾക്കെടുക്കാം. രണ്ട് കൂട്ടരും ഹാപ്പി. ഇതിലും വലിയൊരു സന്ധി വേറെ ആര് പറയും?
താനെന്താ കളിക്കുക?
കാര്യമായിട്ടാ.
വക്കീലെ, സന്തോഷത്തിൽ പിരിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
<laughs> സന്തോഷിച്ച് പിരിയണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. പക്ഷേ ആ സന്തോഷം എന്റെ കക്ഷിയെ കരയിച്ചിട്ട് പറ്റില്ല.
അന്ന് താൻ അബദ്ധത്തിൽ വന്നു കയറിയതുകൊണ്ടാ ഇറങ്ങിപ്പോവാൻ പറ്റിയത്. ഇന്ന് തിരിച്ചു പോണെങ്കിലേ എന്റെ അനുവാദം വേണം.
എന്റെ സാറേ, സാർ ഇത്ര മണ്ടനായി പോയല്ലോ. അന്ന് ഞാൻ അബദ്ധത്തിൽ വന്നതാന്ന് ആരാ പറഞ്ഞേ? അറിഞ്ഞോണ്ട് തന്നെ വന്നത്. ഞാൻ വീട് തെറ്റി വന്നതാന്ന് വിചാരിച്ച് സാറിനങ്ങ് ഉത്സാഹമായി. എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ സാർ അന്ന് തന്ന മദ്യത്തിൽ ഒരു തുള്ളി പോലും ഞാൻ കുടിച്ചിട്ടില്ല.